മൂന്നാർ മറയൂർ അന്തർ സംസ്ഥാന പാതയിൽ ഇപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയുണ്ട്. പൂത്തുലഞ്ഞു കിടക്കുന്ന പൂവാകയുടെ വളരെ പ്രണയാർദ്രമായ കാഴ്ച. വരൾച്ചയും കൊടും ശൈത്യത്തെയൊക്കെ ഒരുപോലെ ചെറുക്കാൻ കഴിവുള്ളൊരു വൃക്ഷമാണ് പൂവാക. മഡഗാസ്കറിലാണ് അലങ്കാരത്തിനും തണലിനുമായി വളർത്താറുള്ള ഈ വൃക്ഷത്തിന്റെ ജന്മദേശം. പരമാവധി 10 മീറ്ററിലധികം ഉയരത്തിലേക്ക് ഈ വൃക്ഷം വളരാറില്ല. അത്രയും എത്തിയാൽ പിന്നെ ഇവിടെ തലപ്പിങ്ങനെ പരന്ന് പന്തലിക്കും. ഇലകൾ വളരെ ചെറുതാണ്, പരമാവധി അര സെന്റിമീറ്റർ മാത്രം. ശാഖാഗ്രത്തിൽ കുലകളായാണ് പൂക്കൾ വിടരുക. പൂവിന് ചുവപ്പ് നിറവും മിക്കവാറും ഒരു സ്പൂണിന്റെ ആകൃതിയുമായിരിക്കും. ഗൃഹാതുരത്വം ഉണർത്തുന്ന ഈ പൂക്കൾക്കൊപ്പം വിരിയുന്നത് പ്രണയത്തിന്റെ, ബാല്യത്തിന്റെ ഒപ്പം വിപ്ലവത്തിന്റെയും ഓർമ്മകൾ കൂടിയാണ്. മരത്തിന്റെ ചെറു ചില്ലകളുടെ അഗ്രങ്ങളിൽ കുലകളായി വിരിയുന്ന ഇവ ചെറുകാറ്റിൽ പൊഴിയുന്നതും കാണാറുണ്ട്. കോടമഞ്ഞും ഇളം തെന്നലുമേറ്റ് വഴിയരികിൽ പൊഴിഞ്ഞു കിടക്കുന്ന പൂക്കളാകട്ടെ ചുവപ്പ് പരവതാനി വിരിച്ചതുപോലെ തോന്നിക്കും. എന്തായാലും മൂന്നാറിന്റെ തേയിലച്ചെരുവുകൾക്ക് ചുവപ്പ് കുട പിടിക്കുന്നത് പോലെയാണ് പൂവാകകളുള്ളത്. കടുത്ത വേനൽക്കാലത്ത് ഇടുക്കിയിലെത്തുന്ന സന്ദർശകർക്ക് വളരെ മനോഹരമായ, നയനമനോഹരമായ കാഴ്ചയാണ് പൂവാകകൾ സമ്മാനിക്കുന്നത്. കിലോമീറ്ററുകളോളം നീളത്തിലാണ് പാതയോരങ്ങൾക്ക് അഴക് വിരിയിച്ച് ഗുൽമോഹർ പൂത്തിരിക്കുന്നത്. മധ്യവേനൽക്കാലത്ത് പൂക്കുന്ന ഇവയെ വേനൽ പൂക്കളെന്നും അറിയപ്പെടുന്നുണ്ട്. കടുത്ത വേനലിൽ പൂത്തുവിരിയുന്ന ഈ മരങ്ങൾ ദിവസങ്ങളോളം അതിന്റെ മനോഹാരിത പടർത്തും. തുടർന്ന് വസന്തകാലത്തിന്റെ വരവോടെ കൊഴിഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യും. മഡഗാസ്കർ എന്ന ആഫ്രിക്കൻ ദ്വീപിലാണ് ഗുൽമോഹറിന്റെ ഉത്ഭവം. ഡെലോനിക്സ് റീജിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഗുൽമോഹറിന് മലയാളത്തിൽ വാഗ എന്നാണ് പേര്. ചുട്ടുപൊള്ളുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ പന്തലിച്ച് പൂക്കുന്ന ഗുൽമോഹർ മഴക്കാലമാകുന്നതോടെ അടർന്നു വീഴും. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ഗുൽമോഹർ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത് അത്രേ. വാഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുൽമോഹർ മരങ്ങൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സ്കൂളുകളുടെ മുറ്റങ്ങളിലുമൊക്കെ കാഴ്ചയുടെ പുതുവസന്തം സമ്മാനിക്കുന്ന ഒന്നാണ്. തണൽ വൃക്ഷം എന്ന നിലയിൽ ഗുൽമോഹർ കടൽ കടന്നെത്തിയിട്ട് ഒരു നൂറ്റാണ്ടോളം കഴിഞ്ഞിട്ടുണ്ട്. ചുവപ്പിന് പുറമെ മഞ്ഞ നിറമുണ്ട്, വയലറ്റ് നിറമുണ്ട്. ഇത്തരത്തിലുള്ള പൂക്കൾ വിരിയുന്ന ഗുൽമോഹർ മരങ്ങളുമുണ്ട്. പരമാവധി 10 മീറ്ററോളമാണ് ഗുൽമോഹർ മരങ്ങളുടെ ഉയരം. അത്രയും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിക്കാൻ ഈ ചുവന്ന വാഗയ്ക്ക് സാധിക്കും. ചുവന്ന വാഗ മാത്രമല്ല, മൂന്നാറിൽ ജക്രാന്ത എന്നറിയപ്പെടുന്ന നീലവാഗയുമുണ്ട്. മൂന്നാറിനും മറയൂരിനും ഇടയിൽ വാഗവരയിൽ, വരയെന്നാൽ തമിഴിൽ പാറക്കൂട്ടങ്ങളെന്നും അർത്ഥമുണ്ട്. വാഗവര എന്ന പേര് ആ ഗ്രാമത്തിന് സമ്മാനിച്ചത് ഈ പൂമരമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പേരിന് പിന്നിലെ കഥ എന്തായാലും തേയില നട്ട സായിപ്പിന്റെ സംഭാവന തന്നെയാണ് ജക്രാന്തി. സായിപ്പ് കാലം പോകെ മണ്ണായി മാറി. തോട്ടങ്ങൾക്ക് മൂടികൂട്ടാൻ തൂത്തുക്കുടിയിൽ കപ്പലിറങ്ങിയ ജക്രാന്ത തൈകൾ പക്ഷെ മൂന്നാറിലെ മണ്ണിൽ അങ്ങനെ വേരാഴ്ത്തി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് ഇന്നും. ഇലകളില്ലാ പൂക്കൾ, നീലപ്പൂക്കൾ, ഒരു പ്രദേശമാകെ പൂക്കൾ മാത്രം. മൂന്നാറിന്റെ പ്രണയാർദ്രമായ ഒരു ചേർത്തുപിടിക്കലാണ് ജക്കറാന്തയും അതുപോലെ ഗുൽമോഹറും ചേർന്ന് സമ്മാനിക്കുന്നത്. കൊളോണിയൽ ഭരണകാലത്ത് യൂറോപ്യന്മാരാണ് പാതയോരങ്ങളിലും ബംഗ്ലാവുകളുടെ പരിസരത്തും ജക്രാന്ത മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ മെയ് വരെയുള്ള മാസങ്ങളിൽ വരണ്ടുണങ്ങുന്ന പ്രകൃതിക്ക് വസന്തത്തിന്റെ നനവ് നൽകിയാണ് ജക്രാന്ത മരങ്ങൾ പൂവിടാറ്. ഇല പൊഴിച്ച് പുഷ്പങ്ങളാൽ മുഴുകി നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന കാഴ്ച തന്നെയാണ്. നനുത്ത മരത്തിന്റെ കുളിരും പരന്നു കിടക്കുന്ന തേയിലച്ചെടികളുടെ വശ്യഭംഗിയും മാത്രമല്ല, ജക്രാന്ത പുഷ്പങ്ങൾ വിരിയിക്കുന്ന വസന്തകാലവും മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് പിന്നെയും പിന്നെയും കാണുവാൻ ബാക്കി ഒരുപാട് മനോഹര കാഴ്ചകൾ വെക്കാറുണ്ട്.
മൂന്നാർ എന്നും സൗന്ദര്യം ഒളിപ്പിക്കുന്ന ഒരു ഭൂമി തന്നെയാണ്. വസന്തകാലത്തായാലും മൺസൂൺ കാലത്തായാലും ഒക്കെ സഞ്ചാരികളുടെ കണ്ണിന് കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന മൂന്നാറിൽ പൂവിട്ട് നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ നൽകുന്ന മനോഹാരിത വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാനാകുന്നതല്ല. മഞ്ഞുമൂടിയ മലനിരകൾക്കിടയിൽ വയലറ്റ് നിറം വിരിക്കുന്ന ജക്രാന്ത മരങ്ങൾക്ക് വസന്തകാലത്ത് മൂന്നാറിന് മനോഹരമായ ഒരു സൗന്ദര്യം നൽകാൻ സാധിക്കും. വളർന്ന് പന്തലിച്ച ജക്രാന്ത മരങ്ങളിൽ വിരിയുന്ന പുഷ്പങ്ങൾ മൂന്നാറിന്റെ മലനിരകൾക്ക് ഏഴഴക് നൽകുന്നതാണ്. News desk Karma News.